ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. എല്ലാ കൂട്ടുകാർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, പാട്ട് പാടാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് എങ്കിൽ അതിന് കരോക്കെ ലഭിക്കണം. എങ്ങനെ കരോക്കെ ലഭിക്കും? പല ആൾക്കും അറിയില്ല. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടിന്റെ കരോക്ക ചിലപ്പോൾ ഗൂഗിളിലൊന്നും യൂട്യൂബിലൊന്നും സെർച്ച് ചെയ്താൽ ലഭിക്കാറുമില്ല. എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ടിന്റെ കരോക്ക നമുക്ക് തന്നെ സ്വന്തമായി വേർതിരിച്ചെടുക്കാൻ സാധിക്കും. ഒരു പാട്ട് ഒരു MP3 ലഭിച്ചാൽ അതിൽ നിന്നും പാട്ട് മാത്രമായിട്ടും കരോക്കെ മാത്രമായിട്ടും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. പിന്നീട് നമ്മുടെ ശബ്ദത്തിൽ അതിൽ പാട്ട് പാടി കൊടുത്താൽ മതി. അതാണ് ഇന്നത്തെ വീഡിയോ. അതൊരു AI സംവിധാനത്തിലുള്ള ഒരു വെബ്സൈറ്റ് ലഭിച്ചിട്ടുണ്ട്. ആ വെബ്സൈറ്റ് Link വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വീഡിയോ സോറി MP3 അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന്റെ പാട്ട് മാത്രമായിട്ടും അതിന്റെ കരോക്കെ മാത്രമായിട്ടും നമുക്ക് വേർതിരിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ക്ലിയർ ട്രിക്കാണ്, ഒരു ടൂളാണ്. എന്തായാലും അതിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കൂട്ടുകാർ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതിൽ Link വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സിലും ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇനി എങ്ങനെയാണ് അതിന്റെ പ്രവർത്തന രീതി വീഡിയോ കണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ MP3 നിന്നും കരോക്കെ മാത്രമായി എങ്ങനെ വേർതിരിച്ചെടുക്കാം നമുക്ക് നോക്കാം. അതിനുവേണ്ടി വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുള്ള Link നിങ്ങൾ ഓപ്പൺ ചെയ്യുക. Link ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ കാണാൻ അപ്ലോഡ് ഓഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ. അതിന് മേലെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഗാലറിയിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള MP3 സോങ്ങുകളായിരിക്കണം ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള പാട്ടുകളൊക്കെ യൂട്യൂബിൽ നിന്ന് MP3 ആയിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിനു ശേഷം അപ്ലോഡ് ഓഡിയോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം മീഡിയ പിക്കർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഓഡിയോ ലഭിക്കും. ഇവിടെ ഈ മൂന്ന് ഡോട്ട് ജസ്റ്റ് പ്രസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാകും. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഓഡിയോ എന്നുള്ള സെക്ഷനിൽ എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ആ ഓഡിയോ ഉള്ളത്, ആ ഓഡിയോ നിങ്ങൾ ഇവിടെ കൂടെ സെലക്ട് ചെയ്യുക. അപ്പോൾ എനിക്കിവിടെ കാണാൻ എനിക്ക് ഏറ്റവും താഴെ മലപ്പുറം എന്നുള്ള സോങ്, ഇതാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഒരു പാട്ടാണ്. ആ പാട്ടിൽ നിന്നും ഓഡിയോയും സോങ്ങും വേർതിരിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് അതിനെ ടച്ച് ചെയ്യാം. അപ്പോൾ ഇവിടെ ചെറിയ പ്രോസസ്സിംഗ് നടക്കും. അപ്പോൾ ഓക്കെ, ഇതുപോലെ പ്രോസസ്സിംഗ് നടക്കും. 3.7 MB ആണുള്ളത്. ഇനി അപ്പോൾ ആ പാട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു. നമുക്ക് ആ പാട്ട് പ്ലേ ചെയ്ത് നോക്കാം.
സ്നേഹം കൊണ്ട് വിരുന്നൊരുക്കും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ.
ഓക്കെ, ആ പാട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. അതിന് മ്യൂസിക്കും കൂടുതൽ പ്ലേ ചെയ്തില്ല, കാരണം കോപ്പറേറ്റ് വരാൻ ചാൻസ് ഉള്ള മ്യൂസിക് കൂടിയാണ്. അപ്പോൾ അതിന് മ്യൂസിക്കും ഉണ്ട്. അപ്പൊ നമുക്ക് മ്യൂസിക് മാത്രമായി കരോക്കെ മാത്രമായി എങ്ങനെ വേർതിരിച്ചെടുക്കാം? അതിനുവേണ്ടി ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നീല കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം ഇവിടെ ചെറിയൊരു പ്രോസസ്സിംഗ് നടക്കും. ഈ പ്രോസസ്സിംഗ് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഓഡിയോയും അതുപോലെ തന്നെ അതിന്റെ മ്യൂസിക്കും വേറെ വേറെ തന്നെ നമുക്ക് വേർതിരിച്ച് അവർ തരും. ഓക്കെ, എന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ആ മ്യൂസിക്കും ഇത് ഇവിടെ പ്രത്യേകമായി എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ആദ്യം കാണുന്നത് നമുക്ക് ലിറിക്സ് മാത്രമാണ്, അതായത് അതിന്റെ ശബ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ, മ്യൂസിക് ഉണ്ടാവില്ല. ജസ്റ്റ് പ്ലേ ചെയ്യാം.
സ്നേഹം കൊണ്ട് വിരുന്നൊരുക്കും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. ഞങ്ങൾ മലപ്പുറം സ്നേഹിക്കാനായി
ഓക്കെ, ഇത് അതിന്റെ സോങ് മാത്രം, ആളുടെ ശബ്ദം മാത്രം. ഇനി നമുക്ക് വേണ്ടത് കരോക്കേക്കാണ് വേണ്ടത് എങ്കിൽ ഇവിടെ കരോക്കെ മാത്രമായി ലഭിക്കും. അപ്പൊ ഈ കാണുന്ന പ്ലേ ബട്ടൺ വേണേൽ ജസ്റ്റ് ടച്ച് ചെയ്യാം. അപ്പൊ കരോക്കെ മാത്രമായിട്ട് ശബ്ദം പോയി.
ഓക്കെ, കൂടുതൽ പ്ലേ ചെയ്യുന്നില്ല. അപ്പൊ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിനുശേഷം ഈ കാണുന്ന ഡൗൺലോഡ് ബട്ടൺ കണ്ടില്ലേ, അതിന് മേലെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്ത് നമുക്ക് ഡൗൺലോഡ് അഗെയിൻ, ഇത് ഞാൻ അതിന് മുമ്പ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി ഡൗൺലോഡ് ആവും. ജസ്റ്റ് മേലെ ക്ലിക്ക് ചെയ്യാം. ഡൗൺലോഡ് ഫയൽ ഓപ്പൺ. നമുക്ക് ഓപ്പൺ ചെയ്ത് പ്ലേ ചെയ്ത് നോക്കാം. മ്യൂസിക് മാത്രമായി നമുക്ക് ലഭിച്ചു. ഇനി അതല്ല, നിങ്ങൾക്ക് മറ്റതും കൂടി വേണമെന്നെങ്കിൽ ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും, ശബ്ദം മാത്രം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യുക. അതിന്റെ Link ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. AI ടൂളാണ്, എന്തായാലും അടിപൊളിയാണ്. നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് ആപ്പ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. Okay friends, bye.